താൽക്കാലിക ബിൽഡിങ് താൽക്കാലിക ഓഫീസിന് എന്ന് പറഞ്ഞ് ഒരു പെർമിഷൻ വാങ്ങിയിട്ട് ഒരു മൂന്ന് നില കെട്ടിടം concrete building അവിടെ സ്ഥിര നിർമ്മാണം പോലെ അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്. corporation അത് കണ്ടിട്ടും കാണാത്ത ഭാഗത്തിൽ നടിക്കുക. ഈ ഫ്ലാറ്റ് തന്നെ ഇൻഡസ്ട്രി ഏരിയയിലാണ് എന്നുള്ളതും അതിലും മാനദണ്ഡങ്ങൾ ലംഘിച്ചിട്ടുണ്ട് എന്നിപ്പോൾ അടുത്ത് സ്പെഷ്യൽ സെക്രട്ടറി നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. പണമുള്ളവന് എന്തും എവിടെയും എങ്ങനെയും നിർമ്മിക്കാമെന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ഈ പ്രസ്റ്റീജിന്റെ ഫ്ലാറ്റ് നിർമ്മാണം.
നമസ്കാരം. നമ്മളൊക്കെ ഒരു വീട് അല്ലെങ്കിൽ ഒരു കെട്ടിടമൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നൂലാമാലകളിലൂടെ കടന്നു പോയാലാണ് സാധിക്കുക എന്നുള്ളത് പ്രേക്ഷകർക്ക് അറിയുന്ന കാര്യമാണ്. എന്നാൽ ആ സമയത്ത് ഇതൊന്നും പണക്കാർക്ക് ബാധകമല്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. കോഴിക്കോട് നഗരത്തിൽ Kozhikode Beach ഇന് സമീപത്ത്, കൃത്യമായിട്ട് പറഞ്ഞാൽ ഭട്ട് റോഡ് ബീച്ചിന് സമീപത്ത് ഒരു വലിയ മൂന്ന് നില കെട്ടിടം ഉയരുന്നു. പ്രസ്റ്റീജ് ഗ്രൂപ്പിന്റെ ഒരു വലിയ ഫ്ലാറ്റാണ് അവിടെ ഉയരുന്നത്. എന്നാൽ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ ഫ്ലാറ്റ് ഉയരുന്നത് എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകനായ Naushad തെക്കേൽ അടക്കമുള്ളവർ ആരോപിക്കുന്നത്. ഇപ്പോൾ Naushad തെക്കേൽ നമ്മളോടൊപ്പം ഉണ്ട്. ഈ ഒരു ഫ്ലാറ്റിനെതിരായിക്കൊണ്ട് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണം ഉയരുന്നു പ്രസ്റ്റീജ് ഗ്രൂപ്പിനെതിരായിട്ട്. എന്താണ് പറയുന്നത്?
ഒരു ഏകദേശം രണ്ട് വർഷമായി അവർ നിർമ്മാണം തുടങ്ങിയിട്ട്. അന്ന് തന്നെ അവരുടെ നിർമ്മാണം നമ്മൾ കോർപ്പറേഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. അന്ന് corporation നമ്മളെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ട് ഒരു നോട്ടീസ് നൽകുക എന്നല്ലാതെ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകുന്നില്ല. അവർ കൃത്യമായിട്ട് അവരുടെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നു. താൽക്കാലിക ബിൽഡിങ് താൽക്കാലിക ഓഫീസിന് എന്ന് പറഞ്ഞ് ഒരു പെർമിഷൻ വാങ്ങിയിട്ട് ഒരു മൂന്ന് നില കെട്ടിടം concrete building അവിടെ സ്ഥിര നിർമ്മാണം പോലെ അവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്. അതിന് കോർപ്പറേഷനിലെ ആളുകൾക്കൊന്നും പ്രശ്നമില്ല. സൂപ്പർ അന്നുണ്ടായിരുന്ന സൂപ്രണ്ടിങ് എഞ്ചിനീയർ അടക്കമുള്ള ആളുകൾ, എഞ്ചിനീയർമാരടക്കമുള്ള ആളുകൾ അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുക ചെയ്തത്. നമ്മൾ പഞ്ചായത്ത് തല വിജിലൻസിൽ കൊടുത്ത് വിജിലൻസിൻ്റെ അന്വേഷണത്തിൽ ഇത് തികച്ചും തെറ്റാണ് എന്നും അതുപോലത്തെ ഈ നിർമ്മാണം തെറ്റാണ് എന്നും ഈ ഫ്ലാറ്റ് തന്നെ ഇൻഡസ്ട്രി ഏരിയയിലാണ് എന്നുള്ളതും അതിലും മാനദണ്ഡങ്ങൾ ലംഘിച്ചിട്ടുണ്ട് എന്നിപ്പോൾ അടുത്ത് സ്പെഷ്യൽ സെക്രട്ടറി നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഏത് ഈ നിർമ്മാണം?
എന്നാലും കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന് ഒരനക്കവുമില്ല. corporation അത് കണ്ടിട്ടും കാണാത്ത ഭാഗത്തിൽ നടിക്കുക. ഇപ്പൊ നമുക്കറിയാലോ, നമ്മളൊരു പാവപ്പെട്ട ആളുകൾ ഒരു വീട് നിർമ്മാണമായിട്ട് കോർപ്പറേഷനിലോ പഞ്ചായത്തുകളിലോ ഒക്കെ പോയാൽ അവരെന്തൊക്കെ പറഞ്ഞ് ആളുകളെ തിരിപ്പിക്കും എന്നുള്ളത് നമുക്കൊരു പ്ലാൻ പാസ്സാക്കാനൊക്കെ എന്തോരം ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ കോഴിക്കോട് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമല്ല. പണമുള്ളവന് എന്തും എവിടെയും എങ്ങനെയും നിർമ്മിക്കാമെന്നുള്ളതിനുള്ള ഒരു തെളിവാണ് ഈ പ്രസ്റ്റീജിന്റെ ഫ്ലാറ്റ് നിർമ്മാണം. ഇതിപ്പോൾ കേരള പോലീസിൻ്റെ വിജിലൻസ് വിഭാഗം ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ നടപടിക്രമങ്ങൾ പാലിക്കാത്തതിനെ കുറിച്ച്, ഈ ഇതിലെ അഴിമതിയെക്കുറിച്ച് പിന്നെ പ്രാഥമിക അന്വേഷണം നടത്തുകയും അതിൽ തെറ്റുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ക്രമക്കേടുണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ട് അതും ഈ രണ്ട് വർഷമായിട്ട് എങ്ങും എത്തിയിട്ടില്ല. അപ്പോൾ സ്വന്തക്കാർക്ക് വേണ്ടി എന്തും എങ്ങനെയും വലിച്ചു നീട്ടാം എന്നുള്ളൊരു ഉദാഹരണം. ഇപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ ക്രമവിരുദ്ധമായി ഈ ബിൽഡിംഗ് ഇങ്ങനെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഒരു പരാതി കൊടുക്കുമ്പോൾ സാധാരണമായിട്ടൊരു സർക്കാർ ഏജൻസി എന്താ ചെയ്യുക? അവിടെ ചെന്ന് പരിശോധിച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിൽ നിർത്തിവെക്കാൻ ആവശ്യപ്പെടും, അല്ലേ? നിർത്തിവെപ്പിക്കും. സാധാരണക്കാരൻ്റെ എപ്പോഴോ നിർത്തിവെപ്പിച്ചിട്ടുണ്ടാവും. ഇത് നമ്മൾ കുറേ ആളുകൾ പരാതിയുമായിട്ട് ഇങ്ങനെ നടക്കുക, എന്നിട്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇത് കണ്ടിട്ടും കാണാത്ത ഭാഗത്തിൽ അവരവരുടെ പണി യഥേഷ്ടം നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ വില്ലേജ് ഓഫീസർ ആ പിന്നെ പുതിയാപ്പയാന്ന് തോന്നുന്നുണ്ട്, അവിടുത്തെ വില്ലേജ് ഓഫീസർ പിന്നെ തഹസീൽദാർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, അനധികൃതമായിട്ട് ഭൂമി കയ്യേറിയതാവാനുള്ളൊരു സാധ്യത ഉണ്ട്, അതുകൊണ്ട് സർവേയറെ കൊണ്ട് അത് അളപ്പിച്ച് കൃത്യപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ റിപ്പോർട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിയമവിരുദ്ധമായിട്ട് അവിടെ ചെയ്തിട്ടുണ്ട്. അത് ചോദ്യം ചെയ്യാനോ അതിനെ അതിൽ ഇടപെടാനോ ഒരു ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമ്മളെ ഞെട്ടിപ്പിക്കുന്നത്.
ഇതിലിപ്പം നമ്മൾ കണ്ടെത്തുന്ന നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിയമലംഘനങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, താൽക്കാലികം എന്ന പേരിൽ സ്ഥിര സ്വഭാവമുള്ള മൂന്നില കെട്ടിടം നിർമ്മിച്ചു. രണ്ടാമത്, ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഇത്തരം ഫ്ലാറ്റുകൾ നിർമ്മിക്കാൻ അല്ലെങ്കിൽ ഇത്തരം അപ്പാർട്ട്മെന്റ് നിർമ്മിക്കാൻ പാടില്ല, അതിലൊരു ചട്ടലംഘനം കണ്ടു. അത് ഞാൻ പറയുന്നതല്ല, ഞാൻ കൊടുത്ത സർക്കാർ ഏജൻസികൾ പറയുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ആ റോഡിൽ നിന്ന് എത്ര വിട്ടിട്ടാണോ ഇവരവിടെ നിർമ്മാണവും ആ മതിൽക്കെട്ടും അവരെ പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കിയത് അത് ഒട്ടും വിട്ടിട്ടില്ല.
ഒട്ടും വിട്ടിട്ടില്ല.
അപ്പൊ അതൊക്കെ നിയമവിരുദ്ധമാണ്. സാധാരണക്കാരൻ അങ്ങനെ ഒന്ന് വെച്ച് കെട്ടി നോക്കട്ടെ, അപ്പൊ എന്തൊക്കെ കോലാഹലം ഇവർ ചെയ്യും. അപ്പൊ അതുകൊണ്ട് പണമുള്ളവന് എന്തും ചെയ്യാമെന്നുള്ള ഒരു സംവിധാനമാണ് അവിടെ നമ്മൾ കാണുന്നത്.
എന്തൊക്കെയായാലും ഇപ്പം ആ, അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. നിയമവിരുദ്ധമാണെന്നുള്ള സൂചന തന്നെയാണ് അതിനകത്തുള്ളത്. ആ റിപ്പോർട്ടാണ് നമ്മളെ കാണിച്ചത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനിയിപ്പം ആ, മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഇതിലിപ്പം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസോ മുഖ്യമന്ത്രിയോ അതേ മന്ത്രി വകുപ്പ് മന്ത്രിയോ കൃത്യമായി ഡയറക്റ്റായിട്ട് ശക്തമായ ഇടപെടൽ തന്നെ നിവൃത്തിയുള്ളൂ. പിന്നെ കോഴിക്കോട് ജില്ലാ കലക്ടർക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ റിപ്പോർട്ട് അടക്കം ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. എന്തെങ്കിലും നടപടി അവർ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ കെയർ എറയാണ് ഇവർക്ക് ഈ ഫ്ലാറ്റ് നിർമ്മിച്ച് വിൽ വിൽക്കാനുള്ള ഒരു അധികാരവും ലൈസൻസും കൊടുക്കുന്നത്. അവരെടുത്ത് രണ്ട് പ്രാവശ്യം നേരിട്ട് ഞാൻ തിരുവനന്തപുരത്തുള്ള ഓഫീസിൽ പോയിട്ട് പറഞ്ഞു, ഇത് നിയമവിരുദ്ധമായിട്ടുള്ള ബിൽഡിംഗ് ആണ് ഓഫീസായിട്ടും മോഡലായിട്ടും നിർമ്മിച്ചിരിക്കുന്നത്. അത് സൈറ്റ് കാണിച്ചിട്ടാണ് ഇവർ മോഡൽ കാണിക്കുകയല്ലോ, ഫ്ലാറ്റിൻ്റെ മോഡൽ. ആ മോഡൽ കാണിച്ചിട്ടാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. അത് തെറ്റാണ്. കാരണം നിയമവിരുദ്ധമായിട്ടാണ്, കബളിപ്പിക്കുകയാണ് ജനങ്ങൾ. ഇതിൽ ആകൃഷ്ടരായിട്ട് ജനങ്ങൾ പണം കൊടുത്തു കഴിഞ്ഞാൽ ഈ ജനങ്ങളുടെ പണം അവർ വാങ്ങി വെച്ചിട്ട് ഇത് എന്നെങ്കിലും പൊളിക്കേണ്ട അവസ്ഥ വന്നാൽ ഈ ജനങ്ങളുടെ പണം നഷ്ടപ്പെടും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ നടപടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കും വേണ്ടത്ര രീതിയിലുള്ള ഒരു ഉത്തരവാദിത്വം അവരും കാണിക്കുന്നില്ല. അത് ഒരു പ്രത്യേകമായിട്ട് നമ്മൾ പറയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പൊ എന്തൊക്കെയായാലും വളരെ ഗുരുതരമായ ആരോപണമാണ് ഇപ്പൊ Naushad തെക്കേൽ അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നിർമ്മാണം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ അന്നൊന്നും നടപടി എടുക്കാത്തതാണ് ഇപ്പോൾ നിർമ്മാണം പൂർത്തിയായതിനു ശേഷം ഇപ്പോഴും ഇത്തരത്തിലൊരു അന്വേഷണം നടക്കുകയും അതിൽ ഈ പറയുന്ന നിയമലംഘനങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ള സൂചനകൾ ലഭിക്കുകയും ചെയ്തിട്ടുള്ളതെന്നാണ് ഇവർ പറയുന്നത്. അതേസമയം നമ്മൾ വികസനത്തിനെതിരല്ല, എന്നാൽ ഈ ഒരു നിർമ്മാണം നടന്നതിന് ശേഷം പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ ആ സമയത്ത് ഇപ്പോൾ നമ്മൾ കോഴിക്കോട് പുതിയ സ്റ്റാൻഡിലെ കണ്ടതാണ്, ആ കെട്ടിടം അവിടെയുള്ള സമയത്ത് ആരും ഒന്നും പറഞ്ഞില്ല. പിന്നീട് തീപിടുത്ത് തീപിടിച്ചതിന് ശേഷം അയ്യോ ഇത് ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു, അയ്യോ ഇത്തരത്തിൽ നിർമ്മാണം നടക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഈ വിവരങ്ങൾ ബന്ധപ്പെട്ട അധികാരികളിലേക്കും പൊതുജനങ്ങളിലേക്കും ഇപ്പോഴേ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.